ജനിച്ചപ്പോൾ മുതൽ അവരുടെ അച്ഛൻ ആരാന്നോ എവിടെയാണോ അവരന്വേഷിച്ചിട്ടില്ല, അവർക്കൊട്ട് അറിയേയില്ല. അങ്ങനെ അവർ വലുതായി തങ്ങളുടെ അച്ഛനെ തേടി പോകുമ്പോൾ അവരാ ഞെട്ടിക്കുന്ന സത്യം തിരിച്ചറിയാണ്. ആ സത്യം എന്താണെന്നറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണണേ. മൂവി കുറച്ച് സ്ലോ ആണെങ്കിലും ഒരു രക്ഷയില്ലാത്ത ക്ലൈമാക്സ് ആണ്. ഞാൻ ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോണത് 2010 റിലീസായ the twins അല്ലെങ്കിൽ ഇൻസെൻറ്റീവ്സ് എന്ന ഫ്രഞ്ച് മൂവിയെ പറ്റിയാണ്. ഞെട്ടാൻ എല്ലാവരും റെഡിയാണോ? നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? സോറി, ഒരു മിനിറ്റ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കേ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. മൂവിയുടെ തുടക്കത്തിൽ തന്നെ ജെയിനെയും സൈമനെയും അവരുടെ അമ്മയുടെ ബോസായ ജീനിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജെയിനും സൈമനെയും കണ്ടാൽ ട്വിൻസ് ആണെന്ന് തോന്നുന്നില്ലേലും അവർ ശരിക്കും ട്വിൻസാണേ. അവരുടെ അമ്മയുടെ ബോസ് അവരമ്മ പറഞ്ഞ അവസാന വാക്ക് ജെയിനെയും സൈമനെയും വായിച്ച് കേൾപ്പിക്കുകയാണ്. ബോസ് അവർക്ക് നേരെ രണ്ട് കത്തുകൾ നീട്ടിക്കൊണ്ട് പറയുകയാണ്, ഇത് നിങ്ങളുടെ അമ്മ നിങ്ങളെ ഏൽപ്പിക്കാനായി എൻ്റെ കയ്യിൽ തന്നതാണ്. ഇതിലൊന്ന് നിങ്ങളുടെ അച്ഛനുള്ളതാണ്, അത് ജെയിൻ്റെ കടമയാണ് അത് അച്ഛൻ്റെ കയ്യിൽ ഏൽപ്പിക്കുക എന്നത്. മറ്റൊന്ന് നിങ്ങളുടെ ബ്രദറിൻ്റെ ഉള്ളതാണ്, അത് സൈമണാണ് ബ്രദറിന് നൽകേണ്ടത്. ഇത് കേട്ട അവർ രണ്ടുപേരും ആകെ ഞെട്ടാണ്. കാരണം അവരുടെ അച്ഛൻ വഹാബ് അവർ ജനിക്കുന്നതിന് മുമ്പ് തന്നെ മരിച്ചു എന്നാണ് നാവൽ മർവാൻ, അതായത് അവരുടെ അമ്മ അവരോട് പറഞ്ഞിരുന്നത്. പിന്നെ അവർക്കൊരു സഹോദരനുണ്ടെന്ന കാര്യം അവർക്ക് അറിയത്തേ ഇല്ലായിരുന്നു. ഇതെല്ലാം കേട്ട സൈമൺ ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. ജീൻ അമ്മയോട് കുറച്ച് സ്നേഹമുള്ളതിനാൽ അവൾ ലെറ്റർ എടുത്തിട്ടാണ് പുറത്തു പോയത്. സൈമൺ ഇതൊന്നും നടക്കത്തില്ല, ഞാൻ അവരന്വേഷിച്ച് പോകത്തില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ജെയിൻ സൈമനോട് ദേഷ്യപ്പെട്ട് ഒറ്റയ്ക്ക് അവളുടെ അച്ഛൻ അന്വേഷിച്ച് അമ്മയുടെ ജന്മസ്ഥലമായ അറബി നാട്ടിലേക്ക് പോവുകയാണ്. അവളുടെ കയ്യിലാകെയുള്ള രണ്ട് ക്ലൂ അമ്മയുടെ പാസ്പോർട്ടിലുള്ള അഡ്രസ്സും നമ്മുടെ പഴയ ഒരു ഫോട്ടോവും മാത്രമാണ്. ജെയിന് ഒരു സ്വിമ്മിംഗ് പൂളിൻ്റെ അവിടെ നിന്ന് അമ്മക്ക് മാനസികമായി ബുദ്ധിമുട്ട് വന്നത് എങ്ങനെയാണെന്ന് ആലോചിക്കുകയാണ്. ജെയിൻ സ്വിം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത്ര നേരം നീന്തിക്കൊണ്ടിരുന്ന അമ്മ മാറി മിണ്ടാതെ ഇരിക്കുന്നത് കാണിക്കുന്നു. ജെയിൻ ചെന്ന് വിളിക്കുന്നുണ്ടെങ്കിലും എന്ത് പറഞ്ഞിട്ടും അമ്മക്ക് ഒരനക്കവുമില്ല. സ്വിമ്മിങ്ങിനായി വരുന്നതിന് മുമ്പ് വരെ ഈ ഒരു പ്രശ്നവും മാർവലിന് ഉണ്ടായിരുന്നില്ല. സോ ജെയിൻ മാർവലിനെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണ്. എന്നിട്ടും മാർവലിന് ഒരു വ്യത്യാസവുമില്ല. അവിടെ സീൻ കട്ടായി പിന്നെ കാണിക്കുന്ന ഒരു ഫ്ലാഷ് ബാക്കാണ്. മാവൽ ഒരു മുസ്ലിം യുവാവായ വഹാബിൻ്റെ കൂടെ പോകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും മാവലിൻ്റെ സഹോദരൻ വഹാബിനെ വെടിവെച്ച് കൊന്നുകളയാണ്. മാവലിനെ ഷൂട്ട് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിലും മാവലിൻ്റെ ഗ്രാൻഡ്മ അതിന് സമ്മതിക്കുന്നില്ല. അപ്പോഴാണ് ഗ്രാൻഡ്മയും സഹോദരന്മാരും ആ കാര്യം അറിയുന്നത്. മാവൽ വഹാബിനെ പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ അവരുടെ ഗ്രാൻഡ്മ തീരുമാനിക്കുകയാണ്, എന്തായാലും മാവൽ കൊച്ചിന് ജന്മം നൽകട്ടെ, അതിനുശേഷം അവളുടെ വിദ്യാഭ്യാസത്തിനായി അവളുടെ അങ്കിൾ ചാർബലിൻ്റെ കൂടെ, അതായത് അവളുടെ അമ്മയുടെ ആങ്ങളുടെ കൂടെ പോയി നിൽക്കട്ടെ, കുട്ടിയെ ആരും അറിയാതെ ഓർഫനേജ് ആക്കുകയും ചെയ്യാം. മാവലിൻ്റെ പഠിത്തം കഴിഞ്ഞ് ഒരു സ്ഥിര വരുമാനം ആയതിനു ശേഷം കുട്ടിയെ തിരിച്ചു വാങ്ങാമെന്ന് അവർ തീരുമാനിച്ചു. അങ്ങനെ മാവൽ ഒരു ആൺകൊച്ചിന് ജന്മം നൽകുന്നുണ്ട്. ഗ്രാൻഡ്മ കുട്ടി വലുതായി കഴിഞ്ഞാലും അമ്മക്ക് തിരിച്ചറിയാനായി ആ കുട്ടിയുടെ കാലിലായി 3 ഡോട്ട്സ് ഇട്ട് മാവലിനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. മാവൽ ഒരുപാട് കരയുന്നുണ്ടെങ്കിലും കുട്ടിയെ ഓർഫനേജിലേക്ക് അയക്കാണ്.
പിന്നെ ജെയിനെയാണ് കാണിക്കുന്നത്. അവൾ ഒരുപാട് അന്വേഷിച്ച് മാവൽ പഠിച്ചിരുന്ന കോളേജിലെത്താണ്. എന്നിട്ട് 35 വർഷം മുമ്പുള്ള മാവലിന്റെ ഫോട്ടോ കാട്ടി ഇവരെ അറിയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സ്ത്രീ അപ്പോൾ നിങ്ങളെന്താ കളിയാക്കാണോ, 35 വർഷമോ, ആ സമയം ഞാൻ ജനിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. ജെയിൻ്റെ നിസ്സഹായ അവസ്ഥ കണ്ട ആ കോളേജിലെ ഏറ്റവും പ്രായം കൂടിയ ആളെ ആ സ്ത്രീ കാട്ടിക്കൊടുക്കുന്നുണ്ട്. ജെയിൻ വീണ്ടും നാവലിൻ്റെ ഫോട്ടോ കാട്ടി അറിയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ആൾ പറയുന്നു, ഈ ഫോട്ടോയിൽ കാണുന്ന എഴുത്ത് കണ്ടിട്ട് ഇത് എടുത്തിരിക്കുന്നത് ഫറിയാത്തിലാണെന്നാണ് തോന്നുന്നത്. അത് സൗത്തിലുള്ള ഒരു ജയിലാണ്. അവിടെ സീൻ കട്ടായി പിന്നെ കാണിക്കുന്നത് മാവലിൻ്റെ ഫ്ലാഷ് ബാക്കാണ്. ഗ്രാൻഡ്മ പറഞ്ഞതുപോലെ കുട്ടിയെ ഓർഫനേജിൽ ആക്കിയതിന് ശേഷം അവൾ പഠിക്കാനായി ചാർബൽ അങ്കിളിൻ്റെ കൂടെ താമസിക്കുകയാണ്. ഇപ്പോൾ മുസ്ലിം ക്രിസ്ത്യൻ മതതർക്കങ്ങളും യുദ്ധങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന കാലമായിരുന്നു. അതിനെ തുടർന്ന് മാവൽ പഠിച്ചിരുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് അടയ്ക്കേണ്ടി വരികയും മാവൽ തൻ്റെ മകനെ തേടി തിരിച്ച് നാട്ടിലേക്ക് എത്തുകയും ചെയ്തു. എന്നാൽ മാവലിൻ്റെ മകൻ നിന്നിരുന്ന ആ ഓർഫനേജ് രണ്ട് മതസ്ഥരുടെ തർക്കങ്ങൾക്കിടയിൽപ്പെട്ട് തകരുകയും അതിലുണ്ടായിരുന്ന ആ കുട്ടികളെയെല്ലാം മുസ്ലിങ്ങൾ കൊണ്ടുപോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് കേട്ട് മാവൽ പൊട്ടിക്കരയാണ്. കാരണം തൻ്റെ മകനെ അവൾക്ക് എന്നേക്കുമായി നഷ്ടപ്പെട്ടു എന്നോർത്ത്. പിന്നീട് നാവൽ ഒരു മുസ്ലിം മതക്കാർ യാത്ര ചെയ്തിരുന്ന ബസ് കാണുന്നുണ്ട്. അവൾ വേഗം തൻ്റെ കഴുത്തിലിരുന്ന കുരിശുമാല അഴിച്ചു വെച്ച് ഷാള് കൊണ്ട് മുടി മറച്ച് മുസ്ലിമാണെന്ന രീതിയിൽ അവരോടൊപ്പം പോവുകയാണ്. പെട്ടെന്ന് ക്രിസ്ത്യൻ മതവിശ്വാസികൾ അതിലുള്ള മിക്ക യാത്രക്കാരെയും വെടിവെച്ച് കൊല്ലുകയും ശേഷിച്ചവരെ തീയിട്ട് കൊല്ലാൻ നോക്കുമ്പോൾ ഞാൻ ക്രിസ്ത്യനാണ് എന്ന് പറഞ്ഞ് മാവൽ രക്ഷപ്പെടാണ്. അവളുടെ കൂടെ യാത്ര ചെയ്തിരുന്ന ഒരു ഉമ്മയും മോളും ആ വണ്ടിയിൽ ജീവനോടെയുണ്ട്. ആ ഉമ്മയെ രക്ഷിക്കാൻ അവളെ കൊണ്ട് കഴിയില്ലായിരുന്നു. അതുകൊണ്ട് ആ കുട്ടി തൻ്റെ മകളാണെന്ന് നാവൽ പറഞ്ഞ് ആ കുട്ടിയെ എടുത്തുകൊണ്ട് പോവാണ്. എന്നാൽ സ്വന്തം ഉമ്മയെ കത്തിക്കുന്നത് കണ്ട ആ മകൾ ഉമ്മ ഉമ്മ എന്ന് വിളിച്ച് കരയുന്നുണ്ട്. അത് കണ്ട് ആ ദുഷ്ടന്മാർ അത് നാവലിൻ്റെ കുട്ടിയല്ല എന്ന് മനസ്സിലാവാണ്. അങ്ങനെ നാവലിൻ്റെ മുന്നിൽ വെച്ച് തന്നെ ആ കുട്ടിയെ വീട്ടിൽ വെച്ച് കൊല്ലാണ്. നാവൽ അവരുടെ ബനിയനിൽ അവരുടെ നേതാവിൻ്റെ ഫോട്ടോ കാണുന്നുണ്ട്. നാവലിന് ക്രിസ്ത്യൻ തീവ്രവാദികളോട് ദേഷ്യവും വെറുപ്പും എല്ലാം വരികയാണ്. കാരണം ആ കുട്ടിയെ കൊന്ന സംഭവം കൊണ്ടും പിന്നെ വഹാബിനെ, അതായത് നാവലിൻ്റെ കാമുകനെ കൊന്നത് ക്രിസ്ത്യൻ തീവ്രവാദികളിൽപ്പെട്ട അവളുടെ സഹോദരനായതുകൊണ്ടും. അവിടെ സീൻ കട്ടായി പിന്നെ ജെയിനെയാണ് കാണിക്കുന്നത്. അവൾ ഫ്രഞ്ച് അറിയാവുന്നവരെ അന്വേഷിച്ച് ഒരു വീട്ടിലിരിക്കുകയാണ്. പക്ഷേ അവർക്ക് നാവലിൻ്റെ ഫോട്ടോ ജെയിൻ കാട്ടിക്കൊടുത്തപ്പോൾ അവർ വളരെ ദേഷ്യത്തോടെ, ഞങ്ങൾക്കൊന്നും അറിയില്ല, ഞങ്ങൾക്കിപ്പോൾ നല്ല ക്ഷീണമുണ്ട്, നീ ഇവിടുന്ന് പോ, നിൻ്റെ അമ്മ ആരാന്നോ അവർ ചെയ്തത് എന്താണെന്നോ നിനക്കറിയില്ല എന്ന് പറഞ്ഞ് ജെയിനെ ആട്ടി പറഞ്ഞയക്കാണ്. വീണ്ടും മാർവലിനെ കാണിക്കുകയാണ്. അവൾ ആ കത്തിക്കരിഞ്ഞ ബസ്സിനടുത്ത് തന്നെ ഇരിക്കുകയാണ്. അവൾ എന്തോ ഒക്കെ ആലോചിക്കുന്നുണ്ട്. നാവൽ മുസ്ലിം തീവ്രവാദികളുടെ നേതാവിനെ കണ്ട് ക്രിസ്ത്യൻ നേതാവിനെ ഞാൻ കൊന്നോളാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവൾ ആ നേതാവിൻ്റെ വീട്ടിൽ ട്യൂഷൻ ടീച്ചറായി പോവുകയും അവസരമൊത്തു വന്നപ്പോൾ അവൾ ആ നേതാവിനെ കൊന്നു. അങ്ങനെ അവൾ ജയിലിലാണ്. ആ ജയിലിൽ അവളെ നന്നായി ഉപദ്രവിച്ചിരുന്നു.
ജെയിൻ അന്വേഷിച്ച് ആ ജയിലിൽ പണ്ട് ജോലി ചെയ്തിരുന്ന ആളെ പോയി കാണുന്നുണ്ട്. അയാൾ ജെയിനോട് മാവലിനെ ക്രിസ്ത്യൻ മിലിറ്ററി ക്യാപ്റ്റനെ കൊന്നതിനെ തുടർന്ന് അവളെ 72-ാം നമ്പർ സെല്ലിൽ ജയിലിലിട്ടുവെന്നും അബു താരിഖ് എന്ന ക്രൂരനായ ഇൻവെസ്റ്റിഗേഷൻ സ്പെഷ്യലിസ്റ്റ് അവളെ സ്ഥിരമായി റേപ്പ് ചെയ്തിരുന്നു എന്നും അങ്ങനെ അവൾ പ്രഗ്നൻ്റായി. ഇതൊന്നും ഞാൻ ഒരിക്കലും മറക്കില്ല. 72-ാം സെല്ലിലുള്ള ആ സ്ത്രീ അബു താരിഖ് കാരണം പ്രഗ്നൻ്റായി. ജയിലിൽ വെച്ച് അവൾ പ്രസവിച്ചു. എന്നിട്ടാണ് മാവലിനെ പുറത്ത് വിട്ടതെന്നെല്ലാം അയാൾ പറയുന്നു. ഇതെല്ലാം കേട്ട് ജെയിൻ സൈമണെ വിളിച്ച് കരഞ്ഞ് എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് പറ്റുന്നില്ല, നീ കൂടെ വേണമെന്ന് പറയുന്നുണ്ട്. അബു താരിഖ് കാരണം അമ്മ പ്രസവിച്ച കുട്ടിയാണ് അവരുടെ ബ്രദർ എന്ന് അവർക്ക് മനസ്സിലായി. സൈമൺ ജെയിനെ അന്വേഷിച്ച് ജെയിൻ്റെ അടുത്തേക്ക് വരാണ്. കൂടെ അമ്മയുടെ ബോസ് ജീനുമുണ്ട്. ജെയിനും സൈമണും കൂടി മാർവലിൻ്റെ പ്രസവം നോക്കിയ സ്ത്രീയെ കാണുന്നുണ്ട്. അവൾ പറയുന്നുണ്ട്, ഞാൻ തന്നെയാണ് പ്രസവമെടുത്തത്, ആ കുട്ടി എവിടെയുണ്ടെന്ന് നിങ്ങൾക്കറിയുമോ എന്ന് സൈമൺ ചോദിക്കുമ്പോൾ അവരെ നാവൽ മർവാൻ ജയിലിൽ നിന്നിറങ്ങിയ ശേഷം അവളുടെ കൂടെ കൊണ്ടുപോയി അവൾക്കുണ്ടായത് ട്വിൻസ് ആണെന്ന് പറയുന്നു. അതായത് അബു താരിഖിലുണ്ടായ മക്കളാണ് ജെയിനും സൈമണും. ഇത് കേട്ട് അവർ രണ്ടുപേരും ഒരുപാട് വിഷമിക്കുകയാണ്. ഇപ്പോൾ അവരുടെ അച്ഛൻ ആരാന്നവർക്ക് മനസ്സിലായി. ഇനി ബ്രദറിനെ കണ്ടുപിടിക്കാനായി സൈമൺ ഒരുങ്ങുകയാണ്. 1970 മെയ്യിൽ മിഡ്വൈഫ് ഓർഫനേജിലാണ് നാവലിൻ്റെ ഗ്രാൻഡ്മ ആ കുട്ടിയെ കൊടുത്തത്. റെക്കോർഡ് അനുസരിച്ച് ആ മാസം ഒരേ ഒരു ആൺകുട്ടി മാത്രമേ അവിടെ അഡ്മിറ്റായിട്ടുള്ളൂ. അവൻ്റെ പേര് നിഹാദ് എന്നാണെന്ന് അറിയുന്നു. വാലറ്റ് ഷംസുദ്ദീൻ എന്നു പേരുള്ള മുസ്ലിം തീവ്രവാദികളുടെ നേതാവിനെ കണ്ടാൽ നിഹാദിനെ കുറിച്ച് അറിയാൻ പറ്റുമെന്ന് അവർ കരുതി. ഈ നേതാവിനെയാണ് നാവൽ പണ്ട് ക്രിസ്ത്യൻ നേതാവിനെ കൊല്ലാമെന്ന് പറഞ്ഞ് ചെന്ന് കണ്ടത്. അന്ന് ഓർഫനേജിലുള്ള എല്ലാ കുട്ടികളെയും കൊണ്ടുപോയത് ഈ നേതാവായിരുന്നു. അയാളെ കാണാൻ സൈമൺ ഒറ്റക്കാണ് പോയത്. ഷംസുദ്ദീനോട് സൈമൺ നിഹാദിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ആ ഓർഫനേജിൽ തങ്ങളുടെ മിലിറ്ററിയാൽ നശിക്കപ്പെട്ടതിനാൽ അവിടെയുള്ള കുട്ടികളെ എല്ലാം രക്ഷിച്ച് ഞങ്ങൾ ട്രെയിൻ ചെയ്തു. നിഹാദിനൊരു പ്രത്യേക കഴിവുണ്ടായിരുന്നു. അവൻ എപ്പോഴും അവൻ്റെ അമ്മയെ കണ്ടുപിടിക്കണമെന്ന ആഗ്രഹമായിരുന്നു. അങ്ങനെ അവൻ അമ്മയെ തേടി പോയെങ്കിലും അവനെ ഫരിയാത്തിലെ ആളുകൾ പിടിച്ചു. അവൻ്റെ കഴിവ് കണ്ട് അവനെ അവിടെ ജോലിക്കെടുത്തുവെന്ന് പറഞ്ഞു. സൈമൺ അപ്പോൾ അബു താരിഖിൻ്റെ കൂടെയാണോ എൻ്റെ ബ്രദർ വർക്ക് ചെയ്തിരുന്നതെന്ന് ചോദിക്കുന്നു. എന്നാൽ അല്ല എന്ന് ഷംസുദ്ദീൻ മറുപടി കൊടുത്തു. അവിടെ സീൻ കട്ടായി. പിന്നെ കാണിക്കുന്നത് സൈമണും ജെയിനും കൂടി സംസാരിക്കുന്നതാണ്. സൈമൺ ആകെ ഞെട്ടിയിരിക്കുകയാണ്. അവൻ ആകെ പറയുന്നത്, ജെയിൻ ഒന്നും ഒന്നും ശരിക്കും രണ്ടല്ലേ, പക്ഷേ ഒന്നും ഒന്നും ഒന്ന് തന്നെയാണെന്ന് പറയുന്നു. അത് കേട്ട് ജെയിൻ ഞെട്ടാണ്. പിന്നെ കാണിക്കുന്നത് അന്ന് സ്വിം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണല്ലോ നാവലിന് വയ്യാതെയാവുന്നത്, അത് എങ്ങനെയാണ് എന്നാണ്. നാവൽ സ്വിം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കാലിൽ 3 ഡോട്ട്സ് ഉള്ള ഒരു യുവാവിനെ കാണുകയും നാവൽ മുഖം കാണാനായി പോയി നോക്കുമ്പോൾ അത് അബു താരിഖായിരിക്കും. അതായത് സ്വന്തം മകൻ തന്നെയാണ് അമ്മയെ റേപ്പ് ചെയ്തത്. അത് കണ്ട് ഞെട്ടിയാണ് മാവലിന് വയ്യാതെയായത്. പിന്നെ മരിക്കുകയും ചെയ്തു.
സൈമൺ പറഞ്ഞ ഒന്നും ഒന്നും ഒന്നാണ് എന്നതിന്റെ അർത്ഥം ഒന്ന് എന്നുദ്ദേശിച്ചത് അച്ഛനെയും വേറെ ഒന്ന് എന്നുദ്ദേശിച്ചത് ബ്രദറിനെയുമാണ്. അവർ രണ്ടുപേരും ഒരാളാണ് എന്നാണ് അതിന്റെ അർത്ഥം. നിഹാദ് എന്ന പേര് അബു താരിഖ് ഫറയാത്തിൽ ജോലി കിട്ടിയതിന് ശേഷമാണ് മാറ്റിയത്. പിന്നീട് സൈമണും ജെയിനും കൂടി അവരുടെ അച്ഛനും ബ്രദറിനുമുള്ള കത്ത് അബു താരിഖിനെ ഏൽപ്പിക്കുകയാണ്. ആദ്യത്തെ കത്ത് അബു താരിഖ് പൊട്ടിച്ചു വായിക്കുമ്പോൾ അതിലുള്ളത് ഇങ്ങനെയാണ്: ഞാനിത് എഴുതുമ്പോൾ എന്റെ കൈ വിറയ്ക്കുകയാണ്. ഞാൻ നിന്നെ ഓർക്കുന്നുണ്ട്, പക്ഷേ നീ ഓർക്കില്ല. ഞാൻ 72-ാം സെല്ലിലുള്ള സ്ത്രീയാണ്. ഈ കത്ത് നിനക്ക് തരുന്നത് നമ്മുടെ മക്കളാണ്. നിനക്കവരെ ഓർമ്മയില്ല, പക്ഷേ അവർക്ക് നീ ആരാണെന്നറിയാം. ഇത് വായിച്ച അബു താരിഖ് സൈമണെയും ജെയിനെയും നോക്കുന്നുണ്ടെങ്കിലും അവർ അവിടുന്ന് പോയി കഴിഞ്ഞിരുന്നു. രണ്ടാമത്തെ കത്ത് അവൻ വായിക്കുന്നു. അതിലിങ്ങനെയാണ്: ഞാൻ എന്റെ മകനോടാണ് സംസാരിക്കുന്നത്. എന്തെല്ലാം നടന്നാലും എനിക്കിപ്പോഴും എന്റെ മകനെ ഇഷ്ടമാണ്. അത് ഞാൻ നിനക്ക് ജനിച്ചപ്പോൾ തന്ന വാക്കാണ്. ഞാൻ നിന്നെ ഒരുപാട് അന്വേഷിച്ചിരുന്നു. ഞാൻ നിന്നെ കണ്ടെത്തി. നിനക്ക് എന്നെ ഓർമ്മ കാണില്ല. നിന്റെ വലത് കാലിലെ ആ 3 ഡോട്ട്, അത് ഞാൻ കണ്ടു. നിന്നെ അപ്പോൾ എനിക്ക് മനസ്സിലായി. നിന്റെ ബ്രദറും സിസ്റ്ററുമാണ് നിന്നെ ഈ കത്ത് ഏൽപ്പിക്കുക. നിങ്ങൾ ഒരുമിച്ച് നിന്നാലാണ് എപ്പോഴും സുന്ദരം. നിങ്ങൾ എന്നും ഒരുമിച്ചുണ്ടാകണം എന്ന് നിന്റെ അമ്മ നാവൽ മർവാൻ. ഇത് വായിച്ച് അബു താരിഖ് ആകെ നെട്ടാണ്. ഇത് കഴിഞ്ഞ് സൈമണും ജെയിനും ഈ കത്ത് അവരുടെ അച്ഛനും ബ്രദറിനും ഏൽപ്പിച്ചു കഴിഞ്ഞാൽ സൈമണും ജെയിനും കൂടി മാവൽ ഒരു കത്ത് കൊടുത്തിരുന്നു. അതിലും പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: നിങ്ങളെപ്പോഴും ഒരുമിച്ച് വേണമെന്ന്. പിന്നെ കാണിക്കുന്നത് അബു താരിഖ് നാവൽ മർവാന്റെ കല്ലറയുടെ അവിടെ പോയി നിൽക്കുകയാണ്. അതായത് അവളെ അടക്കിയിരിക്കുന്ന സ്ഥലത്ത് പോയി നിന്ന് പ്രാർത്ഥിക്കുകയാണ്. അവിടെ ഈ സിനിമ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഈ മൂവി ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇതിന്റെ തീം കേട്ടാൽ എല്ലാവർക്കും ഒരു വേദന എപ്പോഴും ഉണ്ടാവും. അത് മനസ്സിൽ നിന്ന് പോകാൻ കുറച്ച് ടൈം എടുക്കും. ഞാനും ഇത് കണ്ടപ്പോൾ അങ്ങനെ തന്നെ ആയിരുന്നേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ വരുന്നതായിരിക്കും. ബൈ.